കൂട്ടുകാരി നിധിയോട് ചോദിക്കും, അതിന്റെ ഇടയ്ക്ക് നീ ആരെയാണ് പ്രേമിച്ചത്? ആ കഥ പറയാമെന്ന് പറയും. നിധിക്കാണെങ്കിൽ അതൊന്നും പറയാൻ താല്പര്യം ഉണ്ടാവില്ല. ആ സമയത്ത് സുധിയുടെ അച്ഛൻ കാറ് തടയാണ്. ഇത് കാണുമ്പോൾ നിധി പറയും, നീ ഒന്ന് ഫോൺ വെച്ചേ, ഞാൻ ഇപ്പോൾ വിളിക്കാം. അച്ഛൻ കാറിന്റെ മുൻസീറ്റിൽ വന്നിരിക്കുക. എന്നിട്ട് ചോദിക്കും, നീ ആ മത്തായിയുടെ മകനല്ലടാ? ഡ്രൈവർ പറയും, അതെ ആൻഡ്രൂസ്. ആ എന്നാൽ നീ വണ്ടി എടുത്തോ. ആൻഡ്രൂസ് ചോദിച്ചിരുന്ന ചോദ്യത്തിനൊക്കെ അച്ഛനോരോ തർക്കുത്തരം ഇങ്ങനെ പറയും. ആൻഡ്രൂസ് നിധിയോട് പറയും, സുധിയുടെ അച്ഛനാ. അച്ഛൻ പറയും, അതിപ്പോൾ നീ പറഞ്ഞിട്ട് വേണോ അവൾക്കറിയാൻ? നിധി ചോദിക്കും, എങ്ങോട്ടേലും പോകാനാണോ കാറിൽ കയറിയത്? നിധിയോട് ചോദിക്കും, നീ എങ്ങോട്ടാ? നിധി കോളേജിൽ പോകുന്ന കാര്യം പറയുമ്പോൾ അച്ഛൻ പറയും, എന്നാൽ ഞാനും അങ്ങോട്ടാ. ഡ്രൈവർ ചോദിക്കും, അവിടെ എന്താ പരിപാടി? അവിടെ മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരം പൊളിച്ചു വെക്കുന്നുണ്ടല്ലോ, അവിടുന്ന് 2 ഉത്തരവും 2 കൈക്കോലും വാങ്ങണം. എന്താ നിനക്ക് വേണോ? നേരെ നോക്കി വണ്ടി ഓടിക്കുക ആൻഡ്രൂസേ, ചുമ്മാ ഓരോ കിന്നാരം ചോദിക്കാതെ. പാട്ട് വെക്കാൻ പറയുമ്പോൾ ഡ്രൈവർ ഒരു പാട്ട് വെക്കും. അച്ഛൻ പറയും, കുറച്ചുകൂടെ നല്ല പാട്ട് ഏതെങ്കിലും വെക്കടാ. പുള്ളിക്കാരനപ്പോൾ വേറെ പാട്ട് വെച്ചു കൊടുക്കും. സുധിയും സുഭാഷും കൂടെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സുധി ചോദിക്കും, സുഭാഷേട്ടാ നിധി തിരിച്ചു വരില്ലേ? സുഭാഷ് ചോദിക്കും, നീ എന്താടാ അങ്ങനെ ചോദിച്ചത്? നിനക്കിത്ര പേടിയുണ്ടായിരുന്നേ നിനക്കൂടെ പോയിക്കോട്ടായിരുന്നോ? അതിനവൾ സമ്മതിച്ചില്ലല്ലോ. എപ്പം നോക്കിയാലും ഇവിടുന്ന് പോകണം, വേറെ വീടെടുത്ത് താമസിക്കണം എന്നൊക്കെയാണല്ലോ അവളുടെ മനസ്സിൽ. അവിടുന്ന് എങ്ങാനും വീട്ടുകാരെങ്ങാനും പറഞ്ഞിട്ട് അവളവിടെ പിടിച്ചു നിർത്തുമെന്നാണ് എന്റെ പേടി. സുഭാഷ് പറയും, അത് നല്ലതല്ലേ, അവൾക്കൊരു നല്ല ജീവിതമെങ്കിലും കിട്ടുമല്ലോ. സുധി പറയും, സുഭാഷ് ഏട്ടാ ഒരുമാതിരി ഹരീഷ് സംസാരിക്കും പോലെ സംസാരിക്കല്ലേ, എനിക്ക് ആകെ സമാധാനം സുഭാഷ് ഏട്ടനോട് സംസാരിക്കുമ്പോൾ. സുഭാഷ് പറയും, നീ അയച്ച കാറിലല്ലേ അവൾ പോയത്, അപ്പോൾ അതിൽ തന്നെ അവളിങ്ങ് തിരിച്ചു വരും. സുധി പറയും, സുഭാഷ് ഏട്ടാ എനിക്കൊരു 3000 രൂപ തരൂ. എന്തിനാന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, കാറിന്റെ വാടക കൊടുക്കാനാ, അടുത്ത മാസം തൊട്ട് ഞാനും ചിലവിന് കാശ് തരാം. ഏട്ടന്റെ ചിലവിൽ അനിയൻ താമസിക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ ഭാര്യയും കൂടിയായ സ്ഥിതിക്ക് ഇനി ഞാനും കൂടെ കാശ് തരണം. അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സുനന്ദയെ അമ്മയും കാണുകയാണ്. സുനന്ദയ്ക്ക് സുഭാഷിനെ കാണുമ്പോൾ തന്നെ വിഷമാവും. സുനന്ദയുടെ അമ്മ സുധിയോട് ചൂടായിട്ടൊക്കെ സംസാരിക്കും. സുധിയും വിട്ടുകൊടുക്കുകയൊന്നുമില്ല. സുഭാഷിനും സുനന്ദയെ കാണുമ്പോൾ വിഷമം തോന്നും. യാത്രക്കിടയ്ക്ക് അച്ഛൻ വണ്ടി പമ്പ് കയറ്റാൻ പറയും. ഡ്രൈവറോട് ചോദിക്കും, വണ്ടിയിൽ ഡീസൽ അടിക്കണോ? പുള്ളി പറയും, വേണ്ട, എന്നാൽ നീ സൈഡാക്കി പാർക്ക് ചെയ്തോ. എന്നിട്ട് അച്ഛൻ ബാത്റൂമിന്റെ അങ്ങോട്ട് പോകും. എന്നിട്ട് ബാത്റൂമൊക്കെ ഒന്ന് നോക്കി വരും. നിധിയോട് പറയും, ബാത്റൂമിലൊക്കെ പോകാനുണ്ടെങ്കിൽ പോയിട്ട് വന്നോ, ഇനി കുറേ ദൂരം യാത്ര ചെയ്യേണ്ടതല്ലേ, ബാത്റൂമൊക്കെ ക്ലീനാണ്. നിധി ബാത്റൂമിലൊക്കെ പോയി വരികയാണ്. ആ സമയത്ത് അച്ഛൻ ഡ്രൈവറെ ബിരിയാണി വാങ്ങാൻ പറഞ്ഞയക്കും. നിധി വരുമ്പോൾ ഡ്രൈവർ സീറ്റിലുണ്ടാവുന്നത് അച്ഛനാണ്. നിധിക്ക് കാണുമ്പോൾ തന്നെ പേടിയാവും. ഡ്രൈവർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വണ്ടി അങ്ങ് എടുക്കും. എന്നിട്ട് ഹോട്ടലിന്റെ മുന്നിലെത്തുമ്പോൾ ഡ്രൈവർ ബിരിയാണിയൊക്കെ വാങ്ങി അവിടെ നിൽക്കുന്നുണ്ടാവും. പിന്നെ വണ്ടി ഓടിക്കുന്നത് അച്ഛനാണ്. കുറച്ച് ദൂരം കഴിയുമ്പോൾ അച്ഛൻ പറയും, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ?
അവർ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട് ബിരിയാണി കഴിക്കുകയാണ്. നിധി ആദ്യം വേണ്ടെന്ന് പറയെങ്കിലും അച്ഛൻ നിർബന്ധിക്കുമ്പോൾ നിധിയും കഴിക്കും. നിധി കോളേജിലെത്തുമ്പോൾ തന്നെ കൂട്ടുകാരി ഓടി വരും. അച്ഛൻ കൂട്ടുകാരിയോടും കുറച്ച് സംസാരിക്കും. കൂട്ടുകാരി നിധിയോട് ചോദിക്കും, ആരാ ഇത്? നിധി പറയും, ആദ്യം നിൻ്റെ വിശേഷം പറ. അവർ ഓഫീസിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിധിയുടെ കൂട്ടുകാരി പറയും, നിൻ്റെ കല്യാണം കഴിഞ്ഞത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ വയ്യ. എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു നിനക്ക്, ഒക്കെ അതിന് വിരുദ്ധമായിട്ടാണല്ലോ സംഭവിച്ചത്. നിധി പറയും, അതൊരു വലിയ കഥയെ, ഞാൻ സമയം പോലെ പിന്നൊരു ദിവസം പറഞ്ഞുതരാം. അവർ ഓഫീസിലെത്തി സർട്ടിഫിക്കറ്റ് മിസ്സായ കാര്യം പറയുമ്പോൾ അടുത്ത മാഷ്മാരൊക്കെ നിധിയെ കളിയാക്കുകയാണ്. നിധി പ്രിൻസിപ്പലിന് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ അവർ പറയും, നന്നായി പഠിച്ച് ഗോൾഡ് മെഡൽ വാങ്ങിയൊരു കുട്ടിയാണ്, അവളുടെ അവസ്ഥ കണ്ടില്ലേ. കോളേജിലെ സ്റ്റാഫ് അരുണിനെ വിളിച്ച് പറയാണ് നിധി കോളേജിൽ വന്നിട്ടുണ്ടെന്ന്.